നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു കർക്കിടകക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു കർക്കിടകക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രാഹുർ ഒൻപതിലും കേതുർ മൂന്നിലും ശനീശ്വരൻ എട്ടിലും വ്യാഴം പതിനൊന്നിലും സ്ഥിതി ചെയ്യുന്ന ഒരു ചരരാശി ഗ്രഹസ്ഥിതി. അതോടൊപ്പം സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതിയും വരുന്നുണ്ട്. അതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ വിലയിരുത്തിയാൽ നക്ഷത്രഗണത്തിൽ നക്ഷത്രാടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പുണർതം നാലാം പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പുതിയ ചില പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാനുള്ള പരിശ്രമം വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നവർക്ക് അത്തരം കാര്യങ്ങൾ വിജയിക്കാം. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടത്തി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നവർക്ക് അത്തരം കാര്യങ്ങൾ വിജയം സുനിശ്ചിതമാണ്. തൊഴിൽ തേടുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു തൊഴിൽ സാധ്യത തരപ്പെട്ട് കിട്ടുവാനും തൊഴിൽ മേഖലയിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ പറഞ്ഞു പരിഹരിച്ചുകൊണ്ട് പോകുവാനും സ്ഥലം മാറ്റം സ്ഥാനമാറ്റം പോലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും ഈ കാലഘട്ടം ഏകദേശം അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. എന്നാൽ മനഃപൂർവ്വം നിങ്ങളെ പ്രകോപിപ്പിക്കുവാനും മനഃപൂർവ്വം നിങ്ങളുടെ ഭാഗ്യത്തെ തടസ്സപ്പെടുത്തുവാനും വേണ്ടിയിട്ട് ബന്ധുജനങ്ങളോ സുഹൃത്തുക്കളോ പോലെയുള്ളവരാരെങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ തൊഴിൽ മേഖലയിലാണെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അപവാദങ്ങൾ പ പടച്ചുവിടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമങ്ങൾ ഒപ്പിച്ചു വെക്കുകയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രതിസന്ധികളെയും നേരിടേണ്ടി വന്നേക്കാം. സാമ്പത്തിക കടബാധ്യതകൾ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉണ്ടാവാനിടയുണ്ട്. കടബാധ്യതകളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ട്. ഒരു കടം കൊടുത്തു തീർക്കുവാൻ വേണ്ടിയിട്ട് മറ്റൊരു കടത്തെ ആശ്രയിക്കേണ്ടി വരുന്ന സന്ദർഭം പോലും ഉണ്ടാവാം. എന്നാൽ പോലും പൊതുവേ നോക്കുമ്പോൾ ആരോഗ്യ സംബന്ധമായിട്ട് പോലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്കിടെ ഉണ്ടെങ്കിൽ പോലും അവയൊക്കെ മാറി അല്ലെങ്കിൽ മാറ്റിയെടുത്തുകൊണ്ട് കാര്യങ്ങൾ ഏകദേശം അനുകൂലമാണ് എന്നുറപ്പിക്കുന്ന തരത്തിലേക്ക് മാസത്തിൽ കടന്നു പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത പറയുന്നത്.
എടുത്തിയാട്ടം കൊണ്ട് മുൻകോപം കൊണ്ടൊക്കെയാണ് ഭാഗ്യം തടസ്സപ്പെടാനിടയുള്ളത് ഈ ഒരു മാസത്തിൽ. അപ്പോൾ എടുത്തിയാട്ടവും മുൻകോപവും കഴിയുന്നത്ര നിയന്ത്രിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ ഇടിച്ചു കയറി അഭിപ്രായം പറയുന്നത് പോലെയുള്ള രീതികൾ ഒഴിവാക്കുക. അവനവൻ്റെ പരിമിതികളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മാത്രം വാഗ്ദാനങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ സഹായം ചെയ്യാമെന്ന് പറയുക. ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു പോയാൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുമില്ലാതെ ഈ മാസത്തിൽ കടന്നു പോകാൻ പറ്റും. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ നടക്കും. അത് വിദ്യാഭ്യാസ കാര്യത്തിലായാലും തൊഴിൽ കാര്യത്തിലായാലും. ഇനി തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഏടാകൂടങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് അവ പരിഹരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ ചർച്ചകളടക്കം ഈ കാലഘട്ടത്തിൽ വിജയിക്കാനിടയുണ്ട്. പക്ഷേ ഏതിലേക്ക് ഇറങ്ങുമ്പോഴും ഞാൻ പിടിച്ച മുയലിനെ മൂന്ന് ചെവി എന്ന് പറയുന്ന രീതിയിൽ മുൻവിധിയില്ലാതെ, അല്ലെങ്കിൽ അതൊരു തീരുമാനത്തിലെത്തുന്ന മുമ്പ് തന്നെ അതിനൊരു ഒരു നമ്മളുടെ ആയിട്ടൊരു വെർഷൻ കൊടുത്ത് നമ്മളുടെ ഒരു ഭാവനാ സമ്പന്നമായിട്ടുള്ളൊരു ഒരു കാഴ്ചപ്പാടിലൂടെ പോവാതെ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നടക്കത്തില്ല എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ പോലും നടത്തി മാറ്റിയെടുക്കുവാൻ ഈ കാലഘട്ടത്തിൽ സാധിച്ചേക്കുമെന്നാണ് നമുക്കിവിടെ ചുരുക്കി പറയാനുള്ളത്. ദോഷപരിഹാരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നമ്മൾ അടുത്ത് നോക്കിയാൽ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടുള്ള ചിലവുകൾ അധികരിക്കുന്ന തരത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്നു ഭവിക്കാനിടയുണ്ട്. കുടുംബപരമായിട്ടുള്ള ആവശ്യങ്ങൾ മുൻനിർത്തിയാണെങ്കിൽ പോലും സാമ്പത്തിക ബാധ്യത വരുത്തി വയ്ക്കേണ്ടി വരും. സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നവർ യഥാസമയം സഹായിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തിൽ വരുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നല്ലൊരു തുക, നല്ലൊരു സംഖ്യ എടുത്ത് വിനിയോഗിക്കേണ്ടി വരുന്ന അവസരത്തിലേക്കും നീങ്ങാനിടയുണ്ട്. ചെറിയ ചെറിയ നിക്ഷേപ പദ്ധതികളിലൂടെയൊക്കെ കടന്നു പോകാനിടയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അമിത താല്പര്യം കാണിക്കാതിരിക്കുകയാണ് നല്ലത്. ഗുണം ചെയ്താൽ, ഇന്നത്തെ കാലത്ത് ഗുണം ചെയ്താൽ ദോഷമായിട്ട് ഭവിക്കാനിടയുള്ളൊരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി നടക്കുന്നതായിരിക്കും ഈ മാസത്തിൽ ഏകദേശം വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാനായിട്ട് നല്ല കാര്യം. വിദേശത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ശുഭവാർത്തകളൊക്കെ കേൾക്കാനിടയുണ്ട്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യാലോചനയിൽ പുരോഗതി ഉണ്ടാവാനിടയുണ്ട്. ഇഷ്ടവിവാഹം സംബന്ധിച്ച് ഉള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയപഥത്തിലെത്താനിടയുണ്ട്. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഏകദേശം വിജയപഥത്തിലെത്താൻ തന്നെയാണ് സാധ്യതയെങ്കിൽ പോലും ആരോഗ്യഹാനി ഉണ്ടാവാതിരിക്കുവാനും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അസൂയാലുക്കളുടെ കുത്തിത്തിരിപ്പുകൾ കൊണ്ടോ കുതന്ത്രങ്ങൾ കൊണ്ടോ തൊഴിൽ സ്ഥാപനത്തിലോ ദാമ്പത്യ ബന്ധത്തിലോ കലഹങ്ങൾ ഉണ്ടാവാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വിട്ടുവീഴ്ച മനോഭാവത്തോടെ തന്നെ പോകേണ്ട ഒരു കാലഘട്ടമാണ്.
അതായത് എടുത്തിയാടി ഒരു തീരുമാനം പറഞ്ഞ് എന്തെങ്കിലും കേട്ടാൽ അപ്പം തന്നെ അതിന് മറുപടി പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതെ ഇരിക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇനി ആയില്യ നക്ഷത്രജാതരെ കുറിച്ച് നോക്കാം. ആയില്യ നക്ഷത്രജാതരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ ലഭിക്കാനിടയുണ്ട്. തൊഴിൽ മേഖലയിലുള്ള പ്രതിസന്ധികൾ മാറി അവ പരിഹരിക്കുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില അലോസരങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുവാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള പരിശ്രമം വിജയിക്കും. മറ്റുള്ളവരുടെ മനോഗതമറിഞ്ഞ് പ്രവർത്തിക്കാനിടയാകുന്നത് കൊണ്ട് തന്നെ കിട്ടില്ല എന്ന് കരുതിയിരുന്ന ചില ഭാഗ്യാനുഭവങ്ങളും ലഭിക്കാനിടയുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ആലോചിച്ച് പ്രവർത്തിക്കേണ്ടുന്നൊരു ഒരു സമയമാണിപ്പം സാമ്പത്തിക വിഷയങ്ങളിൽ. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ചു കൊണ്ട് പോകുന്നത് ഒട്ടും ഗുണകരമല്ല. മറ്റുള്ളവരുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് സ്വന്തം വ്യക്തിത്വം പോലും പണയം വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് അത് വലിയ അബദ്ധത്തിൽ കലാശിക്കാനിടയുണ്ട്. വിദേശയാത്രാ സംബന്ധമായിട്ടൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവയിലൊക്കെ വഞ്ചനയ്ക്കൊക്കെ അകപ്പെടാതിരിക്കുക, വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ ആയിട്ട് ബന്ധപ്പെട്ട ആശുപത്രിവാസമോ ആശുപത്രി സന്ദർശനമോ വേണ്ടി വന്നേക്കാം. ബന്ധുക്കളായിട്ട് സഹായികളായിട്ട് നിൽക്കുന്നവരിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പ്രതികൂല നടപടികൾ ഉണ്ടാവാനിടയുണ്ട്. നിയമപരമായിട്ടുള്ള ചില പ്രതിസന്ധികളിലൂടെ പോലും കടന്നു പോകാനിടയുള്ളത് കൊണ്ട് തന്നെ വാക്കിനും പ്രവൃത്തിക്കും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുകയും പറയുന്ന വാക്കുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും ചെയ്യുക എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. വിവാഹാദി മംഗളകർമ്മങ്ങളിലൊന്നും വലിയ തടസ്സം വരുന്നൊരു കാലഘട്ടമല്ല. വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കൈവശമിരിക്കുന്ന ചില വസ്തു വകകളൊക്കെ ന്യായമായ ലാഭത്തിൽ വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നൊരു കാലഘട്ടമാണ്. സുഹൃത്തുക്കൾ മുഖേന ചില അപവാദങ്ങളോ വീരവാദം പറച്ചിലുകളൊക്കെ ചില പ്രതികൂലാവസ്ഥയിൽ എത്തുക എത്തുവാനൊക്കെ ഇടയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വാക്കുകളുടെ ഉപയോഗം കഴിയുന്നത്ര സൂക്ഷിക്കണം. അതുപോലെ തന്നെ മേലധികാരികളുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളൽ വരാതിരിക്കുവാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ നടത്തണം. കൂടെ നിൽക്കുന്നവരാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ നിങ്ങൾക്കെതിരെ തൊഴിൽ മേഖലയിൽ ഉണ്ടാക്കിയാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തിയാടി പ്രതികരിക്കാതെ ശാന്തവും സമാധാനവുമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്കാണ് സാധ്യതയെങ്കിലും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ പരാജയത്തിന് ശേഷമാണെങ്കിൽ പോലും വിജയം നേടിയെടുക്കാൻ സാധിക്കും. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഈ കർക്കിടകക്കൂറുകാരുടെ ദോഷപരിഹാരമായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി അന്നം ദാനം ചെയ്യുക, അസ്തമയശേഷം ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക, ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, സർപ്പക്ഷേത്രത്തിലോ രാഹുക്ഷേത്രത്തിലോ ദർശനം നടത്തുക, എള്ളെണ്ണ ഇരുമ്പ് വിളക്കിലൊഴിച്ച് തെളിയിക്കുന്നത് മുതൽ തളിച്ചുകുടം അടക്കമുള്ള വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയെ ബലപ്പെടുത്തുക.
പ്രാർത്ഥനയെ കൂടുതലായിട്ട് ബലപ്പെടുത്തുമ്പോൾ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്തു പോകുവാൻ വേണ്ടുന്ന തരത്തിലുള്ളൊരു മനോബലം നമുക്ക് ലഭിക്കും. ആ മനോബല വർധനവിലൂടെ തന്നെ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വിജയമെന്ന് പറയുന്നത് ഈ മാസത്തെ ഈ മാസത്തിൽ നിങ്ങളുടെ ക്ഷമയെ ആശ്രയിച്ച് നിങ്ങളുടെ പരിശ്രമത്തെ ആശ്രയിച്ചിരിക്കും. വിദേശത്ത് പോകാനുള്ള ആഗ്രഹമാണെങ്കിലും, ഇഷ്ട വിവാഹം നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണെങ്കിലും, തൊഴിൽ നേടിയെടുക്കുവാൻ വേണ്ടി വേണ്ടിയിട്ടുള്ള പരിശ്രമമാണെങ്കിലും, തൊഴിൽ മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണെങ്കിലും, കടബാധ്യതകളിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ അവലംബിച്ച് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണെങ്കിലും, തുടക്കമെന്ന് പറയുന്നതൊരു പരാജയ ഭീതിയോടുകൂടി ആയിരിക്കും. ആ പരാജയ ഭീതിക്കപ്പുറമാണ് വിജയം എന്ന തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ഈ മാസത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്കിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് ഉള്ളത്. നന്ദി, നമസ്കാരം.